കട്ടപ്പന നഗരസഭയിൽ ജലസുരക്ഷിതത്വ ക്യാമ്പയിന് തുടക്കമായി. ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. ജലജന്യ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ജാഗ്രതാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജലസുരക്ഷിതത്വ ക്യാമ്പയിന് കട്ടപ്പന നഗരസഭയിൽ തുടക്കം കുറിച്ചത്.
കേരളത്തിൽ ജലജന്യ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. 2011 മുതൽ 2019 വരെയുള്ള കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജലജന്യ രോഗങ്ങളിൽ 97 ശതമാനവും വയറിളക്ക രോഗങ്ങളായിരുന്നു. കേരളത്തിൽ 2025 ജനുവരി മുതൽ ജൂലൈ വരെ മാത്രം 2,92,346 പേർക്ക് വയറിളക്കവും 6705 പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എയും 1450 പേർക്ക് എലിപ്പനിയും 233 പേർക്ക് ടൈഫോയിഡും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്തായി ജലത്തിൽ നിന്നും അമീബ മൂലമുണ്ടാകുന്ന അതിമാരകമായ മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണവും കൂടി വരുന്നതായാണ് കാണാൻ കഴിയുന്നത്. മലിനമായ ജലം ഉപയോഗിക്കുന്നതാണ് ഇത്തരം രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിന് പ്രധാന കാരണമായി വിലയിരുത്തുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കുകൾ വർഷങ്ങളോളം വൃത്തിയാക്കാതിരിക്കുന്നതും അപകടകരമായ അമീബ വളരുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, ഹരിത കേരള മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ മുഴുവൻ വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തുന്ന ബോധവൽക്കരണ ക്യാമ്പയിൻ പ്രതിരോധ പ്രവർത്തനങ്ങളുമാണ് നടത്തുന്നത്. നഗരസഭ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആശമാർക്ക് പറഞ്ഞു തരണമെന്നില്ല. നമ്മൾ എല്ലാ വർഷവും വാർഡുകളിൽ ക്ലോറിനേഷൻ നടത്താറുണ്ട്. അത് നമ്മൾ നമ്മളുടെ ഏറ്റവും നല്ല ശ്രദ്ധയായിട്ട് തന്നെ ഈ പ്രാവശ്യം നടത്തണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പല രോഗങ്ങൾ കടന്നു വന്നു കഴിയുമ്പോൾ കട്ടപ്പന നഗരസഭയിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടായില്ല എന്ന് കേൾക്കാൻ ആരും ഇടവരുത്തരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെ നോക്കിയാലും രോഗങ്ങളാണ്. കുടിവെള്ളത്തിലൂടെയാണേലും ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാണേലും എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്കറിയാം, എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും.
വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് K J Benny അധ്യക്ഷനായിരുന്നു. നഗരസഭാ councillor Thankachan Purayidam, secretary Aji K Thomas, clean city manager ജിൻസിറിയക്ക്, താലൂക്ക് HI Dileep P K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.